തന്റെ അച്ഛനും അമ്മയും സീരിയൽ ഫീൽഡിലുള്ളവരാണെന്നും ചെറുപ്പം തൊട്ടേ തങ്ങളെ കാണുന്നത് സിനിമാക്കാരായാണെന്നും പക്ഷേ തനിക്ക് ഈ ഇൻഡസ്ട്രിയിലേക്ക് വരണമെന്നൊട്ടും ആഗ്രഹമില്ലായിരുന്നുവെന്നും പറയുകയാണ് നടി Rekha Ratheesh. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ നൂറ് ശതമാനം പൂർണ്ണതയോടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ രേഖയ്ക്ക് കഴിയാറുണ്ട്. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രേഖ മനസ്സ് തുറന്നത്. താൻ അഭിനയ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചിട്ടില്ലെന്ന് രേഖ പറയുന്നു. അഭിനയിക്കണമെന്ന താല്പര്യം ചെറുപ്പത്തൊട്ടില്ല എന്നും വീട്, ഭർത്താവ്, മക്കൾ എന്നൊക്കെയായിരുന്നു തന്റെ ആഗ്രഹമെന്നും കുടുംബമായി കഴിയണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു താനെന്നും എന്നാൽ തന്റെ വിധിയിൽ തനിക്കത് എഴുതിയിട്ടേയില്ല എന്നത് പതുക്കെ മനസ്സിലായെന്നും രേഖ പറയുന്നു. പിന്നെ താനത് വിട്ടു എന്നും ഇപ്പോൾ തനിക്ക് ഏറ്റവും ഇഷ്ടം തന്റെ പ്രൊഫഷനാണെന്നും നിങ്ങൾ സിനിമയിൽ വരേണ്ട ആളാണെന്ന് എല്ലാവരും പറയും, പക്ഷെ പറയുന്നവർക്ക് പറയാം ചുമ്മാ ഇരിക്കുന്ന ആളെ ഇളക്കി വിടുകയാണ്, അവിടെ പോയാലും ഈ അഭിനയിക്കുന്നത് തന്നെയല്ലേ ചെയ്യാൻ പറ്റുമെന്ന് താൻ പറയുമെന്നും രേഖ പറയുന്നു. വർക്കുള്ള ദിവസമാണെങ്കിലും താൻ രാവിലെ നാലരയ്ക്ക് എഴുന്നേൽക്കും, അടിച്ചു വാരി എല്ലാം റെഡിയാക്കും. തനിക്ക് എടുത്തത് എടുത്ത സ്ഥലത്ത് വെക്കണമെന്നും അത് മാറ്റിയാൽ താൻ ആകെ മാറും. കുഞ്ഞില് തൊട്ട് മകനെ അങ്ങനെ വളർത്തിയത് കൊണ്ട് മകനും തന്റെ ചിട്ടകളടക്കം അറിയാമെന്നും വീട് വൃത്തിയാക്കാനും ഭംഗിയായി വെക്കുന്നത് തനിക്ക് ഇഷ്ടമാണെന്നും രേഖ പറയുന്നുണ്ട്. ടെലിവിഷൻ ഷോകളിലും സിനിമകളിലും ആർട്ടിസ്റ്റിന് ഡ്രസ്സ് കൊടുക്കും, സീരിയലിൽ ഒരു ആർട്ടിസ്റ്റിനും ഡ്രസ്സ് കൊടുക്കില്ല എന്നും പക്ഷെ സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് സീരിയൽ അഭിനയിക്കാൻ വന്നാൽ അവർ പറഞ്ഞാൽ കോസ്റ്റ്യൂമുകൾ കൊടുക്കുമെന്നും രേഖ ചൂണ്ടിക്കാട്ടി. നാല് വിവാഹ ബന്ധങ്ങളാണ് രേഖയുടെ ജീവിതത്തിലുണ്ടായത്. രണ്ടായിരം ഏപ്രിലായിരുന്നു ആദ്യ വിവാഹം നടന്നത്. ഇതേ വർഷം തന്നെ ഡിസംബറിൽ ബന്ധം വേർപിരിഞ്ഞു. പിന്നീടുണ്ടായ വിവാഹ ബന്ധങ്ങളും വേർപിരിയലിൽ അവസാനിച്ചു. അയാൻ എന്നാണ് രേഖയുടെ മകന്റെ പേര്. അഭിനയ രംഗത്ത് രേഖ ഇന്നും സജീവമാണ്. രേഖയുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ കമന്റുകളും രേഖയ്ക്ക് നേരെ വരാറുണ്ട്. അതേസമയം സീരിയൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് രേഖ സതീഷ്. സീരിയൽ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള രേഖ നിരവധി ശ്രദ്ധേയമായ സീരിയലുകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത പരസ്പരം എന്ന സീരിയലിലെ പത്മാവതി എന്ന കഥാപാത്രത്തിലൂടെയാണ് രേഖ കൂടുതൽ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുന്നത്. സീരിയൽ അവസാനിച്ച് വർഷങ്ങൾക്കിപ്പുറവും ഈ കഥാപാത്രം പ്രേക്ഷകർ മറന്നിട്ടില്ല. സീരിയൽ രംഗത്ത് സ്വന്തം ശബ്ദം കഥാപാത്രങ്ങൾക്ക് ഉപയോഗിക്കുന്ന നടിയാണ് രേഖ. അഭിനയ മികവുള്ള രേഖ സിനിമാ രംഗത്തായിരുന്നു തിളങ്ങേണ്ടത് എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ മൂലം ഇടക്കാലത്ത് രേഖ അഭിനയ ലോകത്ത് നിന്നും ഒരു ബ്രേക്ക് എടുത്തിരുന്നു. എങ്കിലും രേഖ പൂർവാധികം ശക്തിയോടെയാണ് തന്റെ കരിയറിലേക്ക് മടങ്ങിയെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.